നമസ്കാരം. കേരളം ഞെട്ടാൻ പോകുന്നു എന്ന നിലയ്ക്ക് റിപ്പോർട്ടർ ചാനൽ അഥവാ ട്രീക്കട്ടർ ചാനൽ ഇക്കഴിഞ്ഞ സെപ്റ്റംബർ 5-ന് PV അൻവറുമായി ഗൂഢാലോചന നടത്തി പുറത്തേക്ക് വിട്ട ഒരു വാർത്തയുണ്ട്, ഒരു ബലാത്സംഗ വാർത്ത. പൊന്നാനിയിൽ പോലീസിലെ ഒരു ഗ്രൂപ്പുകൾ ചേർന്നു പരാതിക്കാരിയായ സ്ത്രീയെ കൂട്ട ബലാത്സംഗം ചെയ്തു എന്ന വാർത്ത. ആ വാർത്ത ഇന്നിപ്പോ പരാതിക്കാരിയുടെ പരാതി ഹൈക്കോടതി റദ്ദാക്കിയിരിക്കുകയാണ്. അതായത് ആ കേസ് നിലനിൽക്കത്തില്ല, ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ എടുത്ത് തോട്ടിലെറിയുമ്പോൾ ട്രീ കട്ടർ ചാനൽ മുതലാളി ആന്റോ അഗസ്റ്റിൻ വീണ്ടും സംശയത്തിന്റെ നിഴലിലേക്ക് പോവുകയാണ്. അങ്ങനെ പറയാൻ കാരണം, ട്രീ കട്ടർ മുതലാളി വളരെ കൊട്ടിഘോഷിച്ച് ഈ വാർത്ത കൊണ്ടുവന്നത് എങ്ങനെയാണെന്നൊന്ന് ഓർത്തെടുക്കുമ്പോൾ കേരളത്തിൽ ഇല്ലാത്തതുണ്ടെന്നും നല്ല സർവീസ് റെക്കോർഡുള്ള ഉദ്യോഗസ്ഥരെ പ്രത്യേക താല്പര്യത്തിലും പകയുടെ അടിസ്ഥാനത്തിലും ഇല്ലാത്ത കഥ കെട്ടിച്ചമച്ച് ഒരു പീഡനക്കേസിൽ കുരുക്കാൻ പരിശ്രമിച്ചു എന്ന് തെളിയുന്ന സാഹചര്യം ഉണ്ടാവുകയാണ്. ദേ ഈ കാർഡൻ നോക്കിയേ. ഇക്കഴിഞ്ഞ സെപ്റ്റംബർ 5-ന് റിപ്പോർട്ടർ ചാനലിലെ ഒരു മാധ്യമ പ്രവർത്തകന്റെ ഫേസ്ബുക്ക് പേജിൽ പ്രത്യക്ഷപ്പെട്ട ഒരു കാർഡാണ്. പിടിച്ചു കുലുക്കുന്ന വാർത്ത നാളെ രാവിലെ 9 മണിക്ക്. ആരെ പിടിച്ചു കുലുക്കുന്ന? അതായത് കേരളത്തിൽ എന്തെങ്കിലും ഒരു പിടിച്ചു കുലുക്കുന്ന വാർത്ത ഉണ്ടെങ്കിൽ അത് നാളത്തേക്ക് മാറ്റി വെക്കേണ്ടതില്ലല്ലോ, ഇന്ന് തന്നെ കൊടുക്കാമല്ലോ. പക്ഷേ ഒരു ബലാത്സംഗ കേസ് അറിഞ്ഞു, ഒരു ബലാത്സംഗ കേസ് നടന്നു എന്ന് തന്നെ ഇരിക്കട്ടെ, അത് ഷൂട്ട് ചെയ്തു, അറിഞ്ഞ ഉടനെ റിപ്പോർട്ട് ചെയ്യാതെ വാർത്തയാക്കി വെച്ചതിന് ശേഷം പിടിച്ചു കുലുക്കുന്ന വാർത്ത എന്നുള്ള നിലയ്ക്ക് പിറ്റേന്ന് ഇത് ടെലികാസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. തൊട്ട് പിറ്റേന്ന് രാവിലെ 9 മണിക്ക് എന്നുള്ള പ്രൊമോ കൊടുത്തതിന് ശേഷം രാവിലെ ബിഗ് എക്സ്ക്ലൂസീവ് എന്നുള്ള നിലയ്ക്ക് 8:30-ക്ക് ഈ വാർത്ത ടെലികാസ്റ്റ് ചെയ്യേണ്ടി വന്നു. കാര്യം 8 മണിയായപ്പോ ഈ വാർത്ത ചോർന്നറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഏഷ്യാനെറ്റ് ഈ വാർത്ത എടുത്ത് കൊടുത്തപ്പോ 8:30 ആയപ്പോ ഞങ്ങളുടെ ബിഗ് എക്സ്ക്ലൂസീവ് എന്നുള്ള നിലയ്ക്ക് ഒരു മാധ്യമപ്രവർത്തകന്റെ നേതൃത്വത്തിൽ ഒരു നാടകം അങ്ങ് അരങ്ങേറുകയായിരുന്നു. അതായത് ആ നാടകം അരങ്ങേറുമ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് PV Anwar ഉന്നയിച്ച സുജിത് ദാസ് എന്ന IPS ഉദ്യോഗസ്ഥൻ, മുൻ മലപ്പുറം ജില്ലാ പോലീസ് മേധാവി, ഇയാളുമായി കണക്ട് ചെയ്യാൻ വേണ്ടി 2 CI-മാരുടെ പേരാണ് ഇതിലേക്ക് വലിച്ചഴച്ചത്. ഒരു DYSP ഉണ്ട്, ബെന്നി. കാര്യം ആ 2 ഉദ്യോഗസ്ഥർ കളങ്കിതരല്ലാത്ത ട്രാക്ക് റെക്കോർഡുള്ള ഉദ്യോഗസ്ഥർ. ഈ ട്രീക്കട്ടർ മുതലാളിയായ ആന്റോ അഗസ്റ്റിന്റെ മരംമുറി കേസുമായി ബന്ധപ്പെട്ട് കുറ്റപത്രം സമർപ്പിച്ചവർ. അവർക്കെതിരെയാണ് അപ്രതീക്ഷിതമായിട്ടൊരു വ്യാജ വാർത്ത പൊങ്ങി വരികയും ഒരു യുവതിയെ അവതരിപ്പിച്ച് ഇങ്ങനെ ഒരു വ്യാജ വാർത്ത സൃഷ്ടിക്കാൻ കാരണം എന്താണെന്നും അതിന്റെ പിന്നിൽ പണം കൊടുത്ത് പ്രലോഭനം നടത്തി എന്ന് പറഞ്ഞത് ആന്റോയുടെ പാർട്ടിക്കാരിയായിട്ടുള്ള ആന്റോ കൂടി പ്രവർത്തകനായിരുന്ന BJPയിലെ ശോഭാ സുരേന്ദ്രനാണ്. മറന്നോ? എങ്കിൽ ഓർമ്മിപ്പിക്കാം.
പൊന്നാനിയിലെ കൂട്ടബലാത്സംഗം ഉണ്ടായി എന്ന് പറഞ്ഞാൽ 20 കൊല്ലത്തോളം ഞാൻ അവിടെ താമസിച്ച ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ ഞാൻ അതിന്റെ പിറകിൽ അന്വേഷിക്കാൻ പോണ്ടേ? ഞാൻ അതിന്റെ പിറകിൽ അന്വേഷിക്കാൻ പോയി. അവിടുത്തെ പൊതുപ്രവർത്തകരുമായി ഞാൻ സംസാരിച്ചു. കോൺഗ്രസിന്റെയും മാർക്സിസ്റ്റ് പാർട്ടിയുടെയും ലീഗിന്റെയും BJPയുടെയും പൊതുപ്രവർത്തകരായി ഞാൻ സംസാരിച്ചപ്പോ ഞാൻ നേരിട്ട് പോയില്ല. കാരണം എന്താണ്? അപ്പുറത്ത് ആന്റോയാണല്ലോ. ആന്റോ എന്ത് ചതിയും ചെയ്യുന്ന, ഏത് ക്രിമിനൽ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുക്കാൻ ഒരു മടിയും മറയുമില്ലാത്ത ഒരു ജയിൽ പുള്ളിയാണ്. അതുകൊണ്ടാണ് ഞാൻ അകലം പാലിച്ചത്. ആ സ്ത്രീയുടെ മാനത്തിന് പോലും വില കൽപ്പിക്കാതെ ഇങ്ങനെ ഒരു കള്ളക്കഥയുണ്ടാക്കിയതിന്റെ പേരിലും അവർക്ക് 10 ലക്ഷം രൂപ വാഗ്ദാനം ചെയ്തു എന്ന് ആ നാട്ടിലെ പൊതുപ്രവർത്തകരാണ് പറഞ്ഞത്. അത് മുഴുവൻ തെളിയിക്കേണ്ട ബാധ്യത ആർക്കാണ്? നാട്ടിലെ ജനങ്ങൾക്കും. ആ കേസ് ഇപ്പോൾ കോടതിയിൽ നടക്കുകയാണ്. എന്തായാലും ആ സ്ത്രീയെ വിസ്തരിക്കുമല്ലോ. ഒരു സ്ത്രീയെ കൂട്ടബലാത്സംഗം ചെയ്തു എന്ന് പറഞ്ഞ് ഞാൻ ചോദിക്കട്ടെ, ഇവരുടെ കുടുംബത്തിലെ ഒരു സ്ത്രീയെ കുറിച്ച് ഇവർ പറയുമോ റേറ്റിംഗ് ഉണ്ടാക്കാൻ?
ആന്റോ നേരിട്ടാണോ ഇത് പറഞ്ഞത്?
എന്നോട് അവിടുത്തെ പൊതുപ്രവർത്തകരാണ് പറഞ്ഞത്.
അല്ല, ഈ ഇടപാട് ആന്റോ നേരിട്ടാണോ?
ഈ ആന്റോ പോകുന്നത് കണ്ടിരുന്നോ?
അത് എങ്ങനെയാണ്?
ആന്റോ നേരിട്ടാണോ ഈ ഇടപാട് നടത്തിയത്? ഈ സ്ത്രീ 10 ലക്ഷം വാഗ്ദാനം.
ഞാനോ?
അല്ല, ആന്റോ.
ആന്റോ ഈ സ്ത്രീക്ക് 10 ലക്ഷം രൂപ വാഗ്ദാനം ചെയ്യാൻ വേണ്ടി ചെന്നിരുന്നു. ആന്റോയുടെ ദൂതൻ.
അതായത് ആന്റോ അത് സാക്ഷിയാണെന്ന് പറഞ്ഞിരുന്നു ഹൈക്കോടതിയിൽ.
ആന്റോ നേരിട്ടല്ല. അല്ല, ഞാൻ പറഞ്ഞത്, ഞാൻ പോയത് ആ സ്ത്രീയെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്.
അപ്പൊ ആ സമയത്ത് ആന്റോ വരുന്നത് കണ്ടിരുന്നോ?
ആ സ്ത്രീയെ സമാധാനിപ്പിക്കാൻ വേണ്ടി ചെല്ലുമ്പോ ആ വീടിന്റെ കുറച്ച് അടുത്ത് വെച്ചുകൊണ്ട് എന്നോട് പൊതുപ്രവർത്തകരായിട്ടുള്ള ആളുകൾ പറഞ്ഞു, ശോഭ മാഡം അങ്ങോട്ട് പോവേണ്ട കാര്യമില്ല, ഇതൊരു കള്ളക്കഥയാണ്.
അപ്പോ ശോഭാ സുരേന്ദ്രൻ കഴിഞ്ഞ കുറച്ച് ദിവസമായി ഉന്നയിക്കുന്ന കാര്യങ്ങളിലൊക്കെ എന്തൊക്കെയോ അടിസ്ഥാനമുണ്ടെന്ന് ഇന്നിപ്പോ കോടതി വിധി ബോധ്യപ്പെടുത്തുകയാണ്. അതായത് ഇത്രമാത്രം കൊട്ടിഘോഷിച്ച ഇല്ലാത്തതൊക്കെ ഉണ്ട് എന്ന് ഒരു റിപ്പോർട്ടറെ കൊണ്ട് വായ്ത്താരി നടത്തിച്ച PV അൻവറിന്റെ ആരോപണങ്ങൾ അത് തെളിയാൻ പോകുന്നു, അതിന് കൂടുതൽ ബലം പകരാനും അൻവറുമായിട്ടുള്ള കൂട്ടുകച്ചവടത്തിന്റെ ഭാഗമായിട്ടാണ് ആന്റോ മുതലാളി ചില കൃത്രിമ വാർത്തകൾ സൃഷ്ടിച്ച് പോലീസിനെതിരെയുള്ള അൻവറിന്റെ അമർഷം, ഏത് സ്വർണം പൊട്ടിക്കൽ കേസ്, സ്വർണ്ണക്കടത്ത് കേസുമായി PV അൻവറിന് പോലീസുകാരോടുണ്ടായ പക, ആ പകയെ തനിക്ക് കൂടി അനുകൂലമാക്കാൻ വേണ്ടി വല്ലാത്ത സ്പേസ് ചാനലിനകത്ത് അൻവറിനെ കൂടി കൊടുത്തുകൊണ്ട് തനിക്കെതിരെ കുറ്റപത്രം കൊടുത്ത ഉദ്യോഗസ്ഥരെ പെടുത്താൻ വേണ്ടി ഒരു സ്ത്രീയെ കളത്തിലിറക്കുകയും അൻവറിന്റെ കൂടി സാന്നിധ്യത്തിൽ ചർച്ച നടത്തി ഇല്ലാത്ത വ്യാജ വാർത്ത നിർമ്മിച്ചു എന്ന് കോടതിയുടെ ഇന്നത്തെ വിധി തെളിയിച്ചിരിക്കുകയാണ്. ആന്റോ മുതലാളി അടിമുടി കപടനാണ്. അത് വെറുതെ പറയുന്നതല്ല. കഴിഞ്ഞ ദിവസം ശോഭാ സുരേന്ദ്രൻ അദ്ദേഹത്തിനെതിരെ നടത്തിയ വെളിപ്പെടുത്തലും അദ്ദേഹം പുറത്തുവിട്ട ഫോട്ടോയെ സംബന്ധിച്ചുള്ള ചില വിശദീകരണങ്ങളും സ്ഥിരീകരണവും നൽകിയപ്പോൾ ഇതുവരെ വച്ച നാവെടുത്തിട്ടില്ല. അതിനോടൊപ്പം അവർ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ആണ് കുറച്ചു മുന്നേ നിങ്ങൾ കാട്ടിയ ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് പൊന്നാനിയിലെ സ്ത്രീയെ നിങ്ങൾ 10 ലക്ഷം രൂപ കൊടുത്ത് സ്വാധീനിച്ച് തനിക്കെതിരെ കുറ്റപത്രം സമർപ്പിച്ചവർക്കെതിരെ വ്യാജ ബലാത്സംഗ കേസ് സൃഷ്ടിക്കാൻ വേണ്ടി ഗൂഢാലോചന നടത്തി എന്ന് ഏറെക്കുറെ തെളിയുന്ന സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അടിമുടി ദുരൂഹമാണ്. ഒരു കാരണവശാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അന്വേഷണം വൈകാൻ പാടില്ല. കാര്യം രണ്ട് ഉദ്യോഗസ്ഥർ, വളരെ ട്രാക്ക് റെക്കോർഡുള്ള ഉദ്യോഗസ്ഥർക്കെതിരെ ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചുകൊണ്ട് സ്വന്തമായി പ്രതിയായ കേസിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയുള്ള സമ്മർദ്ദ തന്ത്രമാണ് ആന്റോ പ്രയോഗിച്ചിരിക്കുന്നു എന്ന് ബോധ്യപ്പെടുകയാണ്. കേരളം ഞെട്ടാൻ പോകുന്ന എന്ന വാർത്ത എന്ന നിലയ്ക്ക് ഒരു മാധ്യമ സ്ഥാപനം കയ്യിലുണ്ടെങ്കിൽ, ഒരു എല്ലില്ലാത്ത യാതൊരു നീതിബോധമില്ലാത്ത ഒരു മാപ്ര കൂടി കൈവശമുണ്ടെങ്കിൽ എന്ത് ആർക്കെതിരെയും വിളിച്ചു പറയാം, അവരെ സമൂഹത്തിന്റെ മുന്നിൽ അവഹേളിക്കാം.
ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ അവരെ മാധ്യമ വിചാരണ ചെയ്യാം. നവീൻ ബാബുവിന്റെ പേരിൽ ഇവർ വല്ലാത്ത വികാരവും കണ്ണീരും ഒഴുക്കിയവരാണ്. ആ ഒരൊറ്റ വാർത്തയുടെ പേരിൽ രണ്ട് ഉദ്യോഗസ്ഥർ ആത്മഹത്യ ചെയ്യേണ്ടി വരില്ലായിരുന്നു. ഇല്ലാത്ത കാര്യം, ഇല്ലാത്ത ബലാത്സംഗ കേസ് ഉണ്ടാക്കി രണ്ട് ഉദ്യോഗസ്ഥരുടെ ഫോട്ടോയും വെച്ച് ഈ സമൂഹത്തിന്റെ മുന്നിൽ അപകീർത്തിപ്പെടുത്തിയ ആന്റോ മുതലാളി ഒരു വലിയ ഗുരുതരമായ തെറ്റാണ് ചെയ്തിരിക്കുന്നത്. അടിയന്തരമായിട്ട് ഇയാൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കേണ്ട അവസ്ഥ സംജാതമായിരിക്കുന്നു എന്ന് ഇന്നത്തെ കോടതി വിധി തെളിഞ്ഞിരിക്കുകയാണ്. ഇതോടുകൂടി ട്രീക്കട്ടർ മുതലാളിയുടെ കീഴെ ഇരിക്കുന്ന വാഴയ്ക്ക് കീഴിലെ ചീരകൾ ആർക്കു വേണ്ടിയാണോ ഇത്രയും കാലം വായ്ത്താരിയിടുന്നത്? ഇന്നു മുതൽ ആ മുതലാളിയെ വീണ്ടും പാടിപ്പുകഴ്ത്താനോ വ്യാജ ബലാത്സംഗ വാർത്ത സൃഷ്ടിച്ച് നിരപരാധികളായ രണ്ടുപേരെ സമൂഹത്തിന്റെ മുന്നിൽ അവഹേളിക്കാൻ ശ്രമിച്ചതിന് നിങ്ങൾക്ക് എന്തുത്തരം പറയാനുണ്ട് എന്ന് കേരളം കാത്തിരിക്കുകയാണ്. കാര്യം അത്രമാത്രം ദ്രോഹകരമായ പ്രവർത്തനമാണ്. ഒരു കേസിൽ നിന്ന് ഊരിപ്പോകാൻ തെറ്റ് ചെയ്യാത്ത ഉദ്യോഗസ്ഥരെ ബലിയാടാക്കാനായിട്ട് ഒരു മാധ്യമ സ്ഥാപനം ഉപയോഗിച്ച് പരിശ്രമിച്ചിരിക്കുന്നു എന്ന് തെളിവായിരിക്കുകയാണ് ഈ ഒരൊറ്റ കോടതി വിധിയിലൂടെ.